ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. പെരുന്നാളായിട്ട് കരി ഇളനീർ പുഡിങ്ങാണ് റെഡിയാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. കണ്ട, അടിപൊളി പുഡിങ്ങാണ്. നമ്മൾ നൊങ്കൊക്കെ കഴിക്കുന്ന ഫീലാണ് ഉണ്ടായിരിക്കുക. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്കും നല്ല സോഫ്റ്റാണ്. ഞാൻ നൈസായിട്ടാണ് ആദ്യം കട്ട് ചെയ്തത്. അപ്പോൾ അത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കണ്ട, എടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോകുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കട്ടിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കണ. കണ്ട, അപ്പം നമ്മുടെ പുഡിങ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കിയാലോ. മൂന്ന് കരിക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പൾപ്പാണ് ഇത്. ഒരു കപ്പോളം ഉണ്ടാ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും എന്നല്ല, ഒരു കപ്പ് ഉണ്ട് ഈ പൾപ്പ്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മധുരത്തിന് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതേ ഫൈനായി അരച്ചെടുക്കേണ്ടത്. ഇത് മാറ്റി വയ്ക്കുക. ഇനി എട്ട് ഗ്രാം ചൈന ഗ്രാസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതൊരു പാനിലേക്ക് ഒഴിച്ച് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നമുക്ക് അടുത്ത സ്റ്റൗവിൽ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു പാനിലേക്ക് നമ്മുടെ കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക മധുരത്തിന്. എന്നിട്ട് നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കുക. കരിക്കിൻ്റെ വെള്ളം ഒന്ന് തള വരാറാവുമ്പോൾ അതിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കണം. ചൈന ഗ്രാസ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ചൈന ഗ്രാസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. തള വരാറാവുമ്പോൾ സ്റ്റൗവ് ഓഫ് ചെയ്യുക. എന്നിട്ട് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് സെറ്റായതിന് ശേഷമേ അടുത്ത സ്റ്റെപ്പ് ചെയ്യാവൂ.
ഇനി ഒരു പാനിലേക്ക് രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, ഒരു ലിറ്റർ. അത് ഒഴിച്ചു കൊടുക്കുക. സ്റ്റവ് ഓണാക്കി കൊടുക്കുക. പാലൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മധുരത്തിന് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര മാത്രം വേണമെങ്കിൽ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ലതുപോലെ മെൽറ്റായി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ അരച്ചു വെച്ച കരിക്കിൻ്റെ പൾപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഒന്ന് തള വരാറാവുമ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്കും ഞാൻ എട്ട് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അതും അത് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തതാണ്. ഇത് സ്റ്റൗവിൽ വെച്ചപ്പോൾ തന്നെ അടുത്ത സ്റ്റൗവിൽ ഞാൻ ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായി. വീഡിയോ ലെങ്ത് ആയെങ്കിലും ഒന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും കൂടെ കാണിക്കാത്തത്. ഇത് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ആവുമ്പോൾ സ്റ്റൗവ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരുവിധം ചൂടാറിയതിന് ശേഷം വേണം നമ്മുടെ കരിക്കിൻ്റെ വെള്ളം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ സെറ്റായി ഇത് വന്നതിന് ശേഷം ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തത് പുഡിംഗ് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സെറ്റായി വന്നതിന് ശേഷം മാത്രമേ പാലിൻ്റെ മിക്സ് റെഡിയാക്കാവൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടൊരു സ്കിൻ റാപ്പിൽ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വേണം വെച്ച് കൊടുക്കാൻ. ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. ഓവർനൈറ്റ് വെച്ചാൽ അത്രയും നല്ലത്. അപ്പം നല്ലതുപോലെ കിട്ടും ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഓവർനൈറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ദേ ഇപ്പം നമ്മുടെ പുഡിങ് സെറ്റായി വന്നിട്ടുണ്ട്. പിറ്റത്തെ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. പെരുന്നാളിൻ്റെ അന്ന് തലേ ദിവസമാണ് റെഡിയാക്കിയത്. നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് പെട്ടെന്ന് തന്നെ പോരും പ്ലേറ്റിൽ നിന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.